Sreejith, പിന്നെ കേരളത്തിലെ ബി ജെ പി ഘടകം ശക്തമായി വരികയാണ്. അവരിലെ കോർ കമ്മിറ്റിയൊക്കെ ചേർന്ന് അവിടെ ഈ ജില്ലാ പ്രസിഡന്റന്മാരുടെ എണ്ണമൊക്കെ കൂട്ടുകയാണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റന്മാരുടെ എണ്ണം കൂട്ടുന്നത്. ഇതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കം തന്നെയാണ്. കാരണം ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്. ആ കേഡർ പാർട്ടി ഒന്നുകൂടെ ശക്തിയാർജിച്ച് കേരളത്തിൽ ഒരു വലിയ മുന്നേറ്റം ഇരുപത്തിയാറിൽ തന്നെ ഉണ്ടാക്കണം എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്ക് കൂട്ടൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള വിപുലീകരണം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ. അപ്പോൾ പാർട്ടി വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഏറെ പ്രതീക്ഷയാണ് ബി ജെ പി വെച്ച് പുലർത്തുന്നത്. മുമ്പ് ഒരു സമയത്തും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം സഫലമാകുമെന്ന് തോന്നുന്നുണ്ട്?
സാറേ, എന്തായാലും ബി ജെ പി ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ വലിയ ശക്തിയായി വളർന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലായാലും, ആദ്യം ഉത്തരേന്ത്യൻ പാർട്ടി എന്ന പേരായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഉത്തരേന്ത്യയും ഉത്തരേന്ത്യയിൽ ഈ ജമ്മു കാശ്മീരിന്റെ മേഖല, അവിടെയൊന്നും ബി ജെ പിക്ക് സ്വാധീനമില്ലായിരുന്നു. പക്ഷേ അവിടത്തേക്ക് വളർന്നു കയറുന്നു. പിന്നീട് കിഴക്ക് ഭാഗങ്ങൾ ആസാമും ബംഗാളും ഉൾപ്പെടെയുള്ള മേഖലയിലേക്കും, അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സ്ഥലങ്ങളാണ്, ആ മേഖലയിലേക്കെല്ലാം പിന്നീട് ബി ജെ പി ലക്ഷ്യം വെച്ചു. അവിടെയും വളർന്നു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മിഷൻ സൗത്ത്. അത് കഴിഞ്ഞ ബി ജെ പിയുടെ ദേശീയ സമ്മേളനം ഉണ്ടായിരുന്നു തെലുങ്കാനയിൽ. അന്നെടുത്ത തീരുമാനമായിരുന്നു മിഷൻ സൗത്ത്. കാരണം ഈ സൗത്തിൽ സംസ്ഥാനങ്ങളുണ്ടല്ലോ, തെക്ക് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി കൂടുതൽ വളരുക എന്ന ലക്ഷ്യവുമായി ദേശീയ നേതൃത്വത്തിന്റെ നിലപാടായിരുന്നു അത്. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളുമായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ അവർ വലിയ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ പ്രവർത്തനത്തിന്റെ ഫലമായി അതിൻ്റെ ഒരു തുടക്കം വിജയിക്കുവാൻ തെലുങ്കാനയിൽ കഴിഞ്ഞിട്ടുണ്ട്. തെലുങ്കാനയിലും കഴിഞ്ഞു. അത് പക്ഷേ തമിഴ്നാട്ടിൽ അത് വോട്ട് ഷെയറിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ നേടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് നാം നോക്കുകയാണെങ്കിൽ കർണാടക അവർക്ക് പാരമ്പര്യമായി തന്നെ അവിടെ ഭരണത്തിൽ വരുന്നൊരു സ്ഥലമാണ്. ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ ടി ഡി പിയുമായി അവർ ഭരിക്കുന്നുണ്ട്. പിന്നീടുള്ള രണ്ട് സംസ്ഥാനമാണ് തമിഴ്നാടും കേരളവും. തമിഴ്നാട്ടിൽ അവിടുത്തെ സാഹചര്യം കുറച്ച് വ്യത്യസ്തമാണ്. മറിച്ച് കേരളത്തിലേക്ക് വരുമ്പോഴാണ് ഇതിലേറ്റവും അനുകൂലമായ ഒരു ഘടകമുള്ളത്. തമിഴ്നാടിനെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് കുറച്ചുകൂടി വളരെ വേഗം പാർട്ടി വളരുന്നൊരു സാഹചര്യമുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ദേശീയ തലത്തിൽ തന്നെ കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ മുഖവുമായിരുന്ന മഹാരാഷ്ട്രക്കാരനായ പ്രകാശ് ജാവദേക്കറിനെ കേരളത്തിലേക്ക് അയക്കുകയും അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം കേരളത്തിൽ പ്രഭാരിയായി വന്നപ്പോൾ നാമെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ മാറ്റം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിന് സമാനമായ രീതിയിൽ അദ്ദേഹം തൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. ചിലപ്പോൾ അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇമ്പാക്റ്റ് കൊണ്ടായിരുന്നു ഇ പി ജയരാജനും ജി സുധാകരനും ഉൾപ്പെടെയുള്ളവരെ കുറിച്ച് ചർച്ചകൾ ഉയർന്നു വന്നത്. ഇ പി ജയരാജൻ ഒരു കാലത്ത് സി പി എമ്മിന്റെ പ്രധാന നേതാവായിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ പിണറായി വിജയനും ഗോവിന്ദനും ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഇ പി ജയരാജനെ കാണുമ്പോൾ സംശയം കാണും. കാരണം ഇദ്ദേഹം എന്നായിരിക്കും ഇനി ബി ജെ പിയിലേക്ക് പോവുക എന്ന് പരസ്പരം ചിന്ത വരാൻ വരെ കാരണം എന്തായാലും പ്രകാശ് ജാവദേക്കറിന്റെ തന്ത്രങ്ങളായിരുന്നു. അദ്ദേഹമായിരുന്നു അന്ന് ഇദ്ദേഹത്തെ നേരിട്ടെത്തി കാണുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പല കേരളത്തിലെ പല നേതാക്കളുമായി മാധ്യമ പ്രവർത്തകരുമായി ബന്ധം സ്ഥാപിക്കാൻ പ്രകാശ് ജാവദേക്കറിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ പരമാവധി നടപ്പിലാക്കി ബി ജെ പി നടപ്പിലാക്കി കൊണ്ടുവരുന്നത്. അതിൻ്റെ പ്രതിഫലനം നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടിരുന്നു. കാരണം ഒരു അഞ്ച് വർഷം മുൻപ് ബി ജെ പി ഇരുപത് ശതമാനം വോട്ടും അതോടൊപ്പം കേരളത്തിൽ സീറ്റ് നേടുന്നു എന്നെല്ലാം നാം പറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു നിരീക്ഷണവുമായി നാം മുന്നോട്ട് പോകുമ്പോൾ ഇവർ അപ്പോൾ അവർ ചിന്തിക്കും, ഇതെല്ലാം ഏത് സ്വർഗ്ഗ ലോകത്ത് നിന്നാണ് ഇവർ ഇറങ്ങി വന്ന് സംസാരിക്കുന്നത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക. പക്ഷെ അതെല്ലാം ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ തന്നെ പൂർണ്ണമായി മാറ്റിക്കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇരുപതിലധികം ശതമാനം വോട്ട് ബി ജെ പി നേടുന്നു. അതോടൊപ്പം തന്നെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നു. പ്രത്യേകിച്ച് പിന്നെ എട്ട് മണ്ഡലങ്ങളിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്തും എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും വരാൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സി പി എമ്മിൻ്റെ തന്നെ കോട്ടകളായുള്ള മണ്ഡലങ്ങളുണ്ടല്ലോ, ഈ ആറ്റിങ്ങലിലെ ചില മണ്ഡലങ്ങൾ, അതോടൊപ്പം തന്നെ ആലപ്പുഴ, തിരുവനന്തപുരം മേഖലയിലെല്ലാം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിലെല്ലാം ഒരു കാലത്തും ബി ജെ പിക്ക് കടന്നു വരാൻ കഴിയില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ കുറിച്ചെടുത്ത മണ്ഡലങ്ങളാണ്. പ്രത്യേകിച്ച് ആറ്റിങ്ങലല്ല, ഒരു കാലത്ത് എൽ ഡി എഫ് വിജയിക്കുന്നത് മുപ്പതിനായിരം നാൽപ്പതിനായിരം വോട്ടിന് വിജയിക്കുന്ന മണ്ഡലമാണ്. ഇങ്ങനത്തെ മണ്ഡലങ്ങൾ നാം മുൻപ് കണ്ടിട്ടുള്ളത് കണ്ണൂരിൽ മാത്രമാണ്. അതിന് കണ്ണൂരിന് സമാനമായ മണ്ഡലങ്ങളായ ആറ്റിങ്ങലെല്ലാം ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ കണക്കിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നു എന്ന് പറയുമ്പോൾ ഇനി ഭാവി രാഷ്ട്രീയം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന ഒരു വഴിയാണ് തെളിയിച്ചു കാണിക്കുന്നത്. എന്തായാലും ബി ജെ പി ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയ വിമർശനങ്ങളുണ്ടായി, പൊട്ടിത്തെറികളുണ്ടായി. ഈ പാലക്കാട് നഗരസഭ ചെയർപേഴ്സൺ തന്നെ ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്നു, കെ സുരേന്ദ്രനെതിരെ രംഗത്ത് വരുന്നു, ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വരുന്നു. അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രന്റെ കൂടെ നിൽക്കുന്ന രഘുനാഥിനെതിരെയും ഉൾപ്പെടെ എല്ലാ മുതിർന്ന നേതാക്കൾക്കെതിരെ രംഗത്ത് വരുമ്പോൾ ഇപ്പോൾ അത്തരം വിവാദങ്ങളെല്ലാം മാറ്റിവെച്ച് ബി ജെ പി നേരിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് ഇപ്പോഴേ തയ്യാറെടുക്കുകയാണ്. കോർ കമ്മിറ്റി യോഗം നടന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ബി ജെ പിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും, ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളുണ്ടാകും, ആ ചർച്ചകളുടെ ഫലമായി ആ ഈ ബി ജെ പിയുടെ പല നേതാക്കളും പുറത്തു പോകുമെന്ന് ഉൾപ്പെടെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ബി ജെ പി ഒറ്റക്കെട്ടായി ഇന്നലെ കോർ കമ്മിറ്റി യോഗം ചേർന്നിട്ടുണ്ട്. അതിൽ പല നിർണായകമായ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ബി ജെ പിയുടെ അടിത്തറ വർദ്ധിപ്പിക്കുക എന്നതാണ്. ബി ജെ പിക്ക് മറ്റു പാർട്ടികളെ പോലെയുള്ള ഇപ്പോൾ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന പാർട്ടിയാണ് സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള പാർട്ടികൾ വർഷങ്ങളായി ഇവിടെ അടിത്തറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കൃത്യമായ രാഷ്ട്രീയ അജണ്ട വെച്ച് ജനങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ജനങ്ങൾ വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മറിച്ച് ഈ ബി ജെ പിക്ക് അങ്ങനെ ഒരു അടിത്തറയില്ല. ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി പണ്ട് ജനസംഘം ഉണ്ടായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമായിരുന്നു ബി ജെ പി രൂപീകരിക്കുന്നത്. പിന്നീട് ബി ജെ പിയുടെ പ്രവർത്തനം രണ്ടായിരത്തോടു കൂടിയാണ് കേരളത്തിൽ കൂടുതലായി വ്യാപിക്കുന്നത്. പിന്നീട് രാജഗോപാൽ എന്ന ജനകീയ മുഖത്തെ വച്ചായിരുന്നു പല മണ്ഡലങ്ങളിലും അവർ വോട്ട് വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് മാരാർജിയെല്ലാം ഈ മഞ്ചേശ്വരമെല്ലാം കേന്ദ്രീകരിച്ച് കാസർഗോഡെല്ലാം കേന്ദ്രീകരിച്ച് വലിയ വിജയങ്ങൾക്ക് തൊട്ടടുത്തെത്തിയെങ്കിലും പക്ഷേ ഈ വിജയം അവസാനം നേടിയത് രാജഗോപാലാണ്. രാജഗോപാലിനെ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി എന്തായാലും ആദ്യം അവർ എം എൽ എ സ്ഥാനം നേടിയിരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് ഇപ്പോൾ വർഷങ്ങളായി തന്നെ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിനാലിലും എല്ലാം രണ്ടാം സ്ഥാനം എത്തുവാൻ ബി ജെ പി കഴിഞ്ഞ ഒരു മണ്ഡലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം. ഇപ്പോൾ തൃശ്ശൂർ സ്വന്തമാക്കിയിരിക്കുന്നു. സാറ് മുൻ ചർച്ചകളിൽ സൂചിപ്പിക്കും പോലെ ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആലപ്പുഴയിൽ വലിയ കടന്നുകയറ്റമുണ്ടായി. മൂന്ന് ലക്ഷത്തിനോട് അടുത്ത വോട്ട് നേടുക എന്ന് പറയുമ്പോൾ എത്രത്തോളം സി പി എം അവിടെ അവരുടെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു എന്ന് ആ വോട്ട് കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഈ രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യവുമായാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഒന്നാമത്തേത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. അതിൽ തൃശ്ശൂരും അതോടൊപ്പം തന്നെ തിരുവനന്തപുരവും പിടിച്ചെടുക്കുക, കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ B J P Palakkad, Pandalam നഗരസഭകൾ ഭരിക്കുന്നുണ്ട്. ആ ഇപ്പോൾ പന്തളത്ത് ഭരണം നഷ്ടമായി, എന്തായാലും അവർ ഭരിച്ചിരുന്ന സ്ഥലങ്ങളാണ്.
അതെ അതെ
അപ്പോൾ അതിനേക്കാൾ ബി ജെ പിക്ക് കൂടുതൽ മുനിസിപ്പാലിറ്റികളും കൂടുതൽ പഞ്ചായത്തുകളും നേടുക, പല മണ്ഡലങ്ങളിലും ശക്തി പല വാർഡുകളിലും തങ്ങളുടെ ശക്തി തെളിയിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കം എന്ന നിലയിൽ നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന ഒരു പാറ്റേൺ ഉണ്ട്. അവർ എ ബി സി അങ്ങനെ മണ്ഡലം തിരിക്കും. എ ക്ലാസ് മണ്ഡലം, ബി ക്ലാസ് മണ്ഡലം. കാരണം ഏറ്റവും വിജയപ്രതീക്ഷയുള്ള മണ്ഡലമാണ് എ ക്ലാസ് മണ്ഡലം. അപ്പോൾ ബി ജെ പി ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന തിരുവനന്തപുരവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ എ ക്ലാസ്സിൽ ഉൾപ്പെടുത്തി അവിടെ കൂടുതൽ പ്രചരണം നടത്തി കൂടുതൽ സാമ്പത്തികമൊഴുക്കിയും മറ്റു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി പ്രമുഖ നേതാക്കളെ ഉൾപ്പെടെ എത്തിച്ച് പ്രചരണം നടത്തി ആ മണ്ഡലങ്ങൾ പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് മിഷൻ ട്വന്റി ട്വന്റി സിക്സ് എന്ന പേരിലാണ് അത് അറിയുന്നത്. അത്തരത്തിലല്ല, അത് നാൽപ്പത്തൊന്ന് സീറ്റിലാണ് അത് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഇത് എങ്ങനെയാണ് നാൽപ്പത്തൊന്ന് എന്ന് കണക്ക് വരുമ്പോൾ? കാരണം അത് അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നിടത്ത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം എട്ടിടത്തുമുണ്ട്. അങ്ങനെ കൂട്ടുമ്പോഴേ പത്തൊൻപതായി. പിന്നീട് മൂന്നാം സ്ഥാനം വന്ന ചെറിയ ചില മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത്തൊന്നിലധികം ഇടങ്ങളിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴി കഴിയും. ചിലപ്പോൾ ഈ ഇരുപതിൽ നിന്നും ഇരുപത്തഞ്ചിലേക്കെല്ലാം മാറുകയാണെങ്കിൽ ചിലപ്പോൾ ഇനി വരുന്നൊരു ഭരണത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തിയായി ചിലപ്പോൾ ബി ജെ പി മാറും. എന്തായാലും വിഭാഗീയതയെല്ലാം മാറ്റിവെച്ച് കൃത്യമായി പ്രവർത്തിച്ചു പോവുകയാണെങ്കിൽ നാം ഉത്തരേന്ത്യയിൽ കണ്ടതും കിഴക്ക് പ്രദേശങ്ങളിൽ കിഴക്കേ ഇന്ത്യയിൽ കണ്ടതും നാം ജമ്മു കാശ്മീരിൽ കണ്ടതും അതോടൊപ്പം തന്നെ ഹരിയാനയിലെല്ലാം കണ്ടതിന് സമാനമായൊരു മാറ്റം കേരളത്തിലും ഉണ്ടാകുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്.